കഴിഞ്ഞ ഒരു മാസക്കാലമായി വണ്ടിപ്പെരിയാർ ടൗണിലെ വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും തലവേദനയായി മാറിയ മാനസിക വെല്ലുവിളിയുള്ള ചെറുപ്പക്കാരനെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇയാളുടെ സ്വന്തം നാടായ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവിട്ടു. റെയിൻബോ ടിവി വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ നടപടി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കിതാ സുവർണാവസരം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തൂ. നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനായാൽ സ്മാർട്ട് ടിവി സ്വന്തമായി നേടാം. ഒപ്പം ആകർഷകമായ സമ്മാനങ്ങളും ഓഫർ പന്തലിലൂടെ അത്യാകർഷകമായ ഓഫറുകളും. ഉദ്ഘാടന ദിവസം 5 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു മാസക്കാലമായി വണ്ടിപ്പെരിയാർ ടൗണിലൂടെ ചുറ്റിക്കറങ്ങുന്ന തമിഴ്നാട് സ്വദേശിയായ മാനസിക വെല്ലുവിളി നേരിടുന്ന ചെറുപ്പക്കാരൻ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ എടുത്തുകൊണ്ടുപോവുകയും പാൽ, പഴം മുതലായവ കൊണ്ടുപോവുകയും വണ്ടിപ്പെരിയാർ ദേവാലയ കുരിശടിയിൽ കയറിയിരുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും കൂടാതെ ടൗണിലൂടെ നടന്നു പോകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കമുള്ള ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്ത് പൊതുജനങ്ങൾക്കാകെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന വിവരം മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലൂടെ പുറം ലോകം അറിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്തിന് തലവേദനയായി മാറിയ തമിഴ്നാട് സ്വദേശിയായ മാനസിക വെല്ലുവിളി നേരിടുന്ന ചെറുപ്പക്കാരനെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിലെ തേനിയിലേക്ക് കൊണ്ടുവിട്ടത്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അക്കരെ ടൗണിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു മാനസിക വൈകല്യമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ വലിയ തരത്തിലുള്ള ശല്യങ്ങൾ, കടകളിൽ കയറി പാല് ഉൾപ്പെടെയുള്ള മറ്റ് ബിസ്ക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കടകളിൽ കയറി അന്യായം പിന്നെ മോഷ്ടിക്കുകയും അല്ലെങ്കിൽ എടുത്തു കുടിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആ വണ്ടിപ്പെരിയാർ പള്ളിയിൽ കയറി അതിനകത്ത് കിടക്കുകയും അതിൻ്റെ കൂടെ തന്നെ കുറെ പട്ടീനെയും കൂടെയാണ് കൂടെ ചേർക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അക്കരെ ടൗണിൽ ഈ ചെറുപ്പക്കാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വലിയ തരത്തിലുള്ള ആളുകളുടെ വലിയ പരാതിയും ഉണ്ടായി. ഞാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെല്ലാം പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം പോലീസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ അക്കരെ ടൗണിലെ കുറേ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ചുമടെടുക്കുന്ന തൊഴിലാളികളുടെയും എല്ലാം സഹായത്തിൻ്റെ ഭാഗമായിട്ട് സഹായത്തോടു കൂടി തന്നെ ചെറുപ്പക്കാരനെ, ഈ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെ പിടിച്ച് വണ്ടിയിൽ കയറ്റുകയും മറ്റേ അത് ഒരു തമിഴ്നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ചില സമയങ്ങളിലൊക്കെ പറയും, ഇന്ന നാട്ടിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ആളുകളുടെ, കുറച്ച് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടി തന്നെ ഈ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെ കൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്.
ടൗണിലെ ചുമട്ടുതൊഴിലാളികളുടെയും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, panchayat secretary, മറ്റ് ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആംബുലൻസിൽ തമിഴ്നാട് തേനിയിൽ കൊണ്ടുപോയി വിട്ടത്. ഇതിനു മുമ്പ് ഇയാളെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവിട്ടിരുന്നു എങ്കിലും 3 ദിവസത്തിന് ശേഷം ഇയാൾ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഈ ചെറുപ്പക്കാരനെ കൊണ്ട് ഇനി വണ്ടിപ്പെരിയാറിന് ശല്യം ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News bureau, Vandiperiyar.